പ്രിയമുള്ള കുട്ടികളെ, ഈ വർഷത്തെ S S L C I T പരീക്ഷ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ആരംഭിക്കുകയാണ്. പ്രാക്ടിക്കൽ പരീക്ഷ പോലെ തന്നെ വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ് നമ്മുടെ തിയറി പരീക്ഷ. ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ കിട്ടുന്ന ഏഹ്, ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നിങ്ങളുടെ മുമ്പിൽ തിയറി പരീക്ഷയ്ക്ക് വരുന്നത്. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത് മുൻകാലങ്ങളിൽ വന്ന ആവർത്തിച്ചു വന്ന പല I T theory ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഈ വർഷത്തെ S S L C I T പരീക്ഷയിൽ നല്ലൊരു വിജയം നിങ്ങൾ കരസ്ഥമാക്കുക.
നമുക്കറിയാം, ലിനക്സ് ഒരു സ്വതന്ത്ര ഫ്രീ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അതുപോലെ തന്നെ ഒരു സ്വതന്ത്ര ആനിമേഷൻ സോഫ്റ്റ്വെയർ ആണ് താഴെ പറയുന്ന സിൻഫിഗ് സ്റ്റുഡിയോ ടു പി ടു ഡി, അതുപോലെ പെൻസിൽ. വേൾഡ് വൈഡ് വെബിൻ്റെ ഉപജ്ഞാതാവ് ടീം ബേണേഴ്സ് ലീ. ഒരു നെറ്റ്വർക്കിലുള്ള ഒരു I P വിലാസത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. അതിൽ അവസാനത്തെ നൂറ്റിയൊന്ന് എന്ന നമ്പറാണ് നെറ്റ്വർക്കിലുള്ള കമ്പ്യൂട്ടറിനെ സൂചിപ്പിക്കുന്നത്, അതായത് സിസ്റ്റത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ I പിയിലെ നെറ്റ്വർക്കിലെ മറ്റൊരു കമ്പ്യൂട്ടർ സ്ഥാപിക്കുമ്പോൾ ഏത് നമ്പറിലാണ് മാറ്റം വരുന്നത്? അതായത് അവസാനത്തെ നമ്പറിലാണ്, അതായത് നൂറ്റിയൊന്ന് എന്ന നമ്പറാണ് മാറ്റം വരിക. രണ്ട് മുതൽ ഇരുന്നൂറ്റമ്പത്താറ് വരെയുള്ള നമ്പറുകളായിരിക്കും സിസ്റ്റത്തിന് കൊടുക്കുന്നത്. പൈത്തൺ പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ നൽകേണ്ട നിർദ്ദേശം, ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട നിർദ്ദേശമാണ് from turtle import star. Synfig Studio നിർമ്മിച്ചത് ആര്? Robert B ക്വാറ്റിൽബാം. അതുപോലെ സിൻഫിഗ് സ്റ്റുഡിയോയിലെ ഫ്രെയിമുകൾ നമുക്കറിയാം, F P S frame per second, ഒരു സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിമാണ്. അപ്പോൾ എഫ് പി എസ് എന്ന് പറഞ്ഞാൽ ഫ്രെയിം പെർ സെക്കൻഡ്. നെറ്റ്വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിളാണ് യു ടി പി കേബിൾ, അതായത് അൺഷീൽഡ് ട്വിസ്റ്റഡ് പെയർ കേബിൾ. അതുപോലെ യു ടി പി കേബിളിൽ എത്ര വയറുകളുണ്ട്? അതിൽ ജോഡികളായിട്ടാണ് വയറുകൾ ഉണ്ടാവുക. അതായത് എട്ട് വയറുകളാണ്, അത് നാല് ജോഡികളായിട്ടാണ് ഉണ്ടാവുക. യു ടി പി കേബിളിലെ വയറുകളുടെ കളറുകൾ, അതിൽ വരുന്ന കളറുകൾ ബ്ലൂ, ഓറഞ്ച്, ഗ്രീന്, ബ്രൗൺ, പിന്നെ വൈറ്റ് എല്ലാ കളറിൻ്റെ കൂടെയും പിന്നെ പെയറായിട്ട് വരും. അതായത് blue white, orange white, green white, brown white, ഈ രീതിയിലാണ് വരുന്നത്. യു ടി പി കേബിളിൻ്റെ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കണക്ടർ, അതായത് ആർ ജെ ഫോർട്ടി ഫൈവ്, ഈ കണക്ടറാണ് നമ്മൾ ഹബിലേക്കും സ്വിച്ചിലേക്കും സിസ്റ്റത്തിലേക്കൊക്കെ നമ്മൾ പോർട്ടിലേക്ക് ഘടിപ്പിക്കുന്നത്. അത് നമ്മുടെ ടെലഫോൺ മോഡത്തിലാണെങ്കിൽ അതിനെ ആർ ജെ ഇലവൻ എന്ന കണക്ടറാണ് പറയുക. LAN LAN local area network, നമ്മുടെ സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഇവിടെയുള്ള നെറ്റ്വർക്കുള്ള കമ്പ്യൂട്ടറുകളാണ് ലാൻ എന്ന വിഭാഗത്തിൽ പെടുന്നത്. അതുപോലെ WAN, wide area network, Indian railway, banking, ഇവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്ന വിദൂര സ്ഥലങ്ങളിലുള്ള കമ്പ്യൂട്ടറുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് വാൻ. വിവിധ തരം പ്രോട്ടോക്കോളുകൾ, ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോളുകളാണ് I C P or I P, S S H, S M B, P O P.
നാം സാധാരണ ഉപയോഗിക്കുന്ന I P വിലാസത്തിൽ I P V four ശ്രേണിയിലാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ എത്ര ബിറ്റുകളുണ്ട്? അതായത് ഒരു I P V four മുപ്പത്തിരണ്ട് ബിറ്റാണ്, എട്ട് ബിറ്റിൻ്റെ നാല് ഭാഗങ്ങൾ. അതുപോലെ I P V സിക്സിൽ നൂറ്റി ഇരുപത്തെട്ട് ബിറ്റാണ് ഉണ്ടാവുക. I P അഡ്രസ്സിൽ കമ്പ്യൂട്ടറുകൾക്ക് കൊടുക്കാവുന്ന നമ്പറുകൾ ഏത്? അതായത് നെറ്റ്വർക്കുള്ള കമ്പ്യൂട്ടറുകൾക്ക് ഓരോ തിരിച്ചറിയാനുള്ള നമ്പർ കൊടുക്കും. അത് രണ്ട് മുതൽ ഇരുന്നൂറ്റി അൻപത്തിനാല് വരെയുള്ള നമ്പറുകളാണ് സാധാരണയായിട്ട് കൊടുക്കുക. ഫയർവാൾ നെറ്റ്വർക്കിൻ്റെ സുരക്ഷാ സംവിധാനം. ലൈഫൈ, വൈഫൈ പോലെ തന്നെ ബ്ലൂടൂത്ത് പോലെ തന്നെ മറ്റു സംവിധാനമാണ് ലൈഫൈ. അതായത് ദൃശ്യപ്രകാശം ഉപയോഗിച്ചുകൊണ്ടുള്ള വയർലെസ് സംവിധാനം. ഗ്രിഡ് കമ്പ്യൂട്ടിംഗ് എന്ത്? പൊതുലക്ഷ്യം വെച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള കമ്പ്യൂട്ടർ വിഭവങ്ങൾ. ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഫയലുകൾ നെറ്റ്വർക്ക് വഴി നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്നും തുടരാൻ പറ്റുന്ന സംവിധാനമാണ് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്. ബ്ലോഗുകൾ, നമ്മുടെ കവിത, കഥ, ലേഖനങ്ങൾ എന്നിവ ഇൻ്റർനെറ്റ് വഴി പ്രസിദ്ധീകരിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ബ്ലോഗുകൾ. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാൾസ് ബാബേജ്. അതുപോലെ ആദ്യകാല കമ്പ്യൂട്ടർ അനലറ്റിക് എഞ്ചിൻ, ഇത് നീരാവി ഉപയോഗിച്ചാണ് പ്രവർത്തിക്കാൻ ശ്രമിച്ചത്. ആദ്യത്തെ പ്രവർത്തന സജ്ജമായ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് എനിയാക്ക്. യുണിക്സ് വികസിപ്പിച്ചത് എവിടെ? അമേരിക്കയിലെ ബെൽ ലാബിൽ നിന്ന്. വിവിധ തരം ഫയൽ സിസ്റ്റങ്ങൾ, ഇപ്പോൾ ലിനക്സ്, വിൻഡോസ്, ആപ്പിൾ തുടങ്ങിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലൊക്കെ ഫയൽ സിസ്റ്റങ്ങൾ വ്യത്യാസമാണ്. ലിനക്സിൽ വരുന്നത് X T three, X T four, Windows FAT thirty two, N T F S, അതുപോലെ ആപ്പിളിൽ H P F S, H P F S plus, ഈ രീതിയിലാണ് ഫയൽ സിസ്റ്റങ്ങൾ വരുന്നത്. എച്ച് ടി എം എല്ലിലെ ക്ലാസ് സെലക്ടറിൻ്റെ ഒരു ടാഗിൻ്റെ ഉദാഹരണമാണ് താഴെ കൊടുത്തുള്ളത്. ടാഗ് സ്പേസ് ക്ലാസ് സമം ബ്ലൂ ഇൻവെർട്ടർ കോമയിൽ ടാഗ് ക്ലോസ് ചെയ്യാം. സി എസ് എസ് അതായത് കാസ്കേഡിംഗ് സ്റ്റൈൽ ഷീറ്റ്, ഇതിൻ്റെ ഉപയോഗം ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തനം ഒഴിവാക്കാനുള്ള സംവിധാനമാണ് C S S. Element selector, ഒരു എച്ച് ടി എം എൽ പേജിലെ ടാഗിൻ്റെ പേര് തന്നെ സ്റ്റൈൽ തയ്യാറാക്കാൻ ഉപയോഗിക്കുമ്പോൾ അതിനെ എലമെൻറ്റ് സെലക്ടർ എന്ന് പറയുന്നു. ഇൻറ്റേർണൽ സി എസ് എസ് നൽകുന്നത് ഏത് ടാഗുകൾക്കുള്ളിൽ, അതായത് എച്ച് ടി എം എല്ലിൽ സി എസ് തയ്യാറാക്കുമ്പോൾ അത് ഇൻലൈൻ ചെയ്യാം, മറ്റു രീതിയിലൊക്കെ ചെയ്യാം. അതിൽ ഇൻറ്റേർണലായിട്ട് ചെയ്യുമ്പോൾ അത് ടാഗ് സ്റ്റൈൽ അതുപോലെ സ്ലാഷ് സ്റ്റൈൽ ഈ രണ്ട് ടാഗിൻ്റെ ഉള്ളിലാണ് ഇൻറ്റേർണൽ സി എസ് എസ് ടാഗുകൾ നൽകുന്നത്. വെക്ടർ എന്ന് പറഞ്ഞാൽ വലുതാകുന്തോറും വ്യക്തത കുറയാത്ത ചിത്രങ്ങൾ. റാസ്റ്റർ ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വലുതാക്കുമ്പോൾ വ്യക്തത കുറയുന്ന ചിത്രങ്ങൾ.
ക്യൂജിസിൽ ലെയറുകൾ സേവ് ചെയ്യുന്ന എക്സ്റ്റൻഷൻ. ക്യൂജിസിൽ നമ്മൾ പുതിയ ലെയർ ഉണ്ടാക്കി അതിനെ സേവ് ചെയ്യുമ്പോൾ അത് ഡോട്ട് എസ് എച്ച് പി എന്ന എക്സ്റ്റൻഷനിലാണ് സേവ് ചെയ്യപ്പെടുന്നത്. ക്ലോൺ ടൂൾ ലിബ്രെ ഓഫീസ് റൈറ്ററിൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് ക്ലോൺ ടൂൾ. അതായത് ഒരു ടെക്സ്റ്റിൻ്റെയോ ഒബ്ജക്റ്റീവിൻ്റെയോ ഒരു ഫോർമാറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് മറ്റൊന്നിലേക്ക് പകർത്താനാണ് ഈ ടൂൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ലാറ്റക്സ് സോഫ്റ്റ് വികസിപ്പിച്ചത് ആര്? Leslie Lamport. From turtle import star for I in range four forward നൂറ് റൈറ്റ് തൊണ്ണൂറ്. ഈ പ്രോഗ്രാമിലെ ഔട്ട്പുട്ട് അത് ചെറിയൊരു പ്രോഗ്രാമാണ്, ഒരു സമചതുരം നിർമ്മിക്കുന്നതിനുള്ള പൈത്തൺ പ്രോഗ്രാമാണിത്. ഫയലുകളുടെ എക്സ്റ്റൻഷനുകൾ, അതായത് ചിത്ര ഫയലാണെങ്കിൽ അതിന് പല എക്സ്റ്റൻഷനും ചിത്ര ഫയൽ നമുക്ക് കാണാൻ പറ്റും. J P G, GIF, P N G, TIFF, B M P, P D F തുടങ്ങിയ എക്സ്റ്റൻഷൻ കാണാം. അതുപോലെ വീഡിയോ ഫയലുകൾ A V I, M P four, M O V, F L V അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ audio file M P three, wave, A I F F, D S D തുടങ്ങിയ പലതരത്തിലുള്ള എക്സ്റ്റൻഷനിലും ഓഡിയോ ഫയലുകൾ കാണാൻ സാധിക്കും. നമുക്കറിയാം ഓരോ ആപ്ലിക്കേഷൻസിനും ഫയലുകൾ നമ്മൾ സേവ് ചെയ്യുമ്പോൾ അതിന് പ്രത്യേകം എക്സ്റ്റൻഷനുകൾ ഉണ്ടാവും. ഇങ്ക്സ്കേപ്പിലെ ഫയലുകൾ സേവ് ചെയ്യുമ്പോൾ dot S V G, Libre Office റൈറ്ററിൽ dot O D T, Libre Office base ആണെങ്കിൽ dot O D B, idle അതായത് പൈത്തൺ ഗ്രാഫിക്സിലാണെങ്കിൽ dot P Y, text editor H T M L തയ്യാറാക്കുമ്പോൾ text editor dot H T M L, Synfig Studio dot S I F Z. ഈ രീതിയിലാണ് എക്സ്റ്റൻഷനുകൾ കാണാൻ സാധിക്കുക. ഒരു ചോദ്യമാണ്, ഇരുപത്തിനാല് ഫ്രെയിം പെർ സെക്കൻഡ് നിരക്കിൽ മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള അനിമേഷൻ തയ്യാറാക്കുമ്പോൾ ആകെ എത്ര ഫ്രെയിമുകളായിരിക്കും? നമുക്കറിയാം ഒരു സെക്കൻഡിൽ ഇരുപത്തിനാല് ഫ്രെയിമാണ്. അപ്പോൾ മൂന്ന് സെക്കൻഡ് ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന്, ഇതാണ് അതിൻ്റെ ഉത്തരം വരുന്നത് എഴുപത്തി രണ്ട്. ഒരു ഒബ്ജക്റ്റിനെ മറ്റൊരു ഒബ്ജക്റ്റ് കൊണ്ട് കട്ട് ചെയ്യുന്നതിന് ഇത് ഇങ്ക്സ്കേപ്പിൽ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്, അതായത് പാത്ത് മെനുവിൽ ഡിഫറൻസ്. നമുക്കറിയാം ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ, അത് പുറത്തിറക്കുന്ന കമ്പനി, അടിസ്ഥാനമാക്കിയിരിക്കുന്ന പ്രോഗ്രാം, ഇത് ഒന്നെല്ലാവരും മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അതിൻ്റെ കേണലുകളാണ് കൊടുത്തിട്ടുള്ളത്. ലിനക്സിന് ലിനക്സ് തന്നെയാണ് കേണൽ, മൈക്രോസോഫ്റ്റ് വിൻഡോസിന് Windows N T, Apple Mac O എസിന് X N U.
I T പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.